പക്ഷെ ജോലി നോക്കിക്കൂടെ എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് കിട്ടുന്ന പരിപാടിയൊന്നുമില്ല ജോലി എന്ന് പറഞ്ഞാൽ. പക്ഷെ കാനഡ ചെയ്യുന്ന സെയിം ജോലി ഒരിക്കലും നാട്ടിൽ ചെയ്യാൻ വേണ്ടി പോകുന്നില്ല. നാട്ടുകാരാണെങ്കിലും ബന്ധുക്കാരാണെങ്കിലും ഒരു പുച്ഛത്തോടെ കാണത്തുള്ളൂ. കാരണം നീ ഇത്രയും പഠിച്ചിട്ട് നീ എന്തിനീ പണി ചെയ്യുന്നു, നിനക്ക് വേറെ ജോലി നോക്കിക്കൂടെ. ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ചെയ്തൊരു വീഡിയോയുടെ താഴെ വന്നൊരു കമന്റ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇപ്പൊ കാനഡ ആണെങ്കിലും യൂറോപ്പ് ആണെങ്കിലും അവിടെയൊക്കെ പോയിട്ട് മലയാളികളായിട്ടോ നമ്മളെ പോലുള്ള ആൾക്കാരാണെങ്കിലും ഭയങ്കര കഷ്ടപ്പെട്ടിട്ട് ഇപ്പോൾ റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ പണിയെടുക്കുന്ന ആൾക്കാരുണ്ട്, വാഷ്റൂം കഴുകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ റെസ്റ്റോറൻറ്റ് ഫീൽഡിലാണ് കൂടുതൽ ആൾക്കാരും ജോലി ചെയ്യുന്നത്. വളരെയധികം കഷ്ടപ്പെട്ടിട്ട് ജോലി ചെയ്ത് കുറെ പൈസയൊക്കെ സമ്പാദിച്ചിട്ട് നമ്മുടെ നാട്ടിലെ ലോണും അവിടെ പഠിക്കാൻ വേണ്ടി പോയ പൈസയൊക്കെ അടച്ചു തീർക്കുന്ന ആൾക്കാർ ഒത്തിരിയും പേരുണ്ട്. കമന്റ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്: യൂറോപ്പിൽ വന്ന് എന്ത് കച്ചറപ്പണി ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ അത് സ്വന്തം നാട്ടിൽ ചെയ്യാൻ പറ്റിയാൽ അവിടെയാണ് ആ വ്യക്തിയുടെ വിജയം. ഓക്കെ, പുള്ളി ഉദ്ദേശിച്ചിരിക്കുന്നത് ഏത് തരത്തിലാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ യൂറോപ്പിൽ പോയിട്ട് ഇപ്പം നമ്മൾ റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ ജോലി ചെയ്യുകയാണെങ്കിൽ പുള്ളി കിട്ടുന്ന സാലറി ഡിഫറൻ്റ് ആണ്. അതുപോലെ പുള്ളി കിട്ടുന്ന റെസ്പെക്ട്, ഇതിൽ ഏറ്റവും കൂടുതൽ മെയിനായിട്ട് പറയേണ്ട കാര്യം റെസ്പെക്ട് ആണ്. അപ്പൊ നമ്മുടെ നാട്ടിലൊരു ബാങ്ക് മാനേജർ അല്ലെങ്കിൽ നല്ല ഒരു ഗവൺമെന്റ് ജോലി ഇരിക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന റെസ്പെക്ട് അല്ല നമ്മുടെ നാട്ടിൽ ഇപ്പോൾ റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ ജോലി ചെയ്യുന്ന ആൾക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക്, പ്ലംബറായിട്ട്, ഇലക്ട്രീഷ്യനായിട്ട്, കാർപ്പൻ്ററായിട്ടൊക്കെ നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യുന്ന ഒത്തിരിയും പേരുണ്ട്. ദിവസക്കൂലിക്ക് കൂലിപ്പണി പോലെ ചെയ്യുന്ന ആൾക്കാർ ഒത്തിരിയും പേരുണ്ട്. അവർക്ക് കിട്ടുന്ന റെസ്പെക്ട് എന്തായാലും ഡിഫറൻ്റ് ആണ്. ഇപ്പൊ നല്ലൊരു എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ ജോലി കിട്ടാഞ്ഞിട്ട് ഇതിലേതെങ്കിലും ഒരു ഫീൽഡ് തിരഞ്ഞെടുത്ത് ജോലിക്ക് പോയി കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന റെസ്പെക്ട് എന്ന് പറഞ്ഞാൽ വളരെയധികം കുറവാണ്. ഇവനൊരു യങ് ആയിട്ടുള്ള ഒരാളാണ്, ഒരു മാരേജിൽ പ്രപ്പോസലായിട്ട് പോവുകയാണെങ്കിൽ പോലും ഇപ്പം എഞ്ചിനീയറിംഗ് പഠിച്ചിട്ടുണ്ട്, ജോലിയൊന്നും കിട്ടിയില്ല, അവരിപ്പോൾ റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ വർക്ക് ചെയ്യുകയാണ് അല്ലെങ്കിൽ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ മാരേജിന്റെ കേസ് വന്നാൽ പോലും അവർക്ക് നല്ലൊരു പ്രപ്പോസൽ വരത്തില്ല. പക്ഷേ അതേ വ്യക്തി കാനഡയിലോ അല്ലെങ്കിൽ യൂറോപ്പിലോ പോയി കഴിഞ്ഞിട്ട് ആ സെയിം ജോലിയാണ് ചെയ്യുന്നെങ്കിൽ പോലും അവർ തിരിച്ച് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന റെസ്പെക്ട് ഭയങ്കര ഡിഫറൻ്റ് ആണ്. കാനഡ അല്ലെങ്കിൽ യൂറോപ്പ് എന്ന് പറഞ്ഞ രാജ്യങ്ങളിൽ ജോലി വെച്ചിട്ട് ആൾക്കാരെ തരംതിരിക്കാറില്ല. ഒരിക്കലും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. കാരണം ഓരോ ജോലിക്കും റെസ്പെക്ട് ഉണ്ട്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഈ പ്ലംബർ, ഇലക്ട്രീഷ്യന്മാരെന്നൊക്കെ പറഞ്ഞാൽ കാനഡയിലും യൂറോപ്പിലൊക്കെ ഹൈ ഡിമാൻഡുള്ള ഹൈ സ്കില്ലുള്ള ജോലികളാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സാലറി കിട്ടുന്നതും ഇവിടെ ആൾക്കാരെ അങ്ങനെ പണിക്കില്ല, അത്രത്തോളം ഡിമാൻഡുള്ള ജോലിയാണ്. ഈവൻ കാനഡയിൽ PR കിട്ടുന്ന ജോലികളിൽ പെടുന്നതാണ് വെൽഡർ, കാർപ്പൻ്റർ, പ്ലംബർ, ഇലക്ട്രീഷ്യന്, അങ്ങനെ പല പല ജോലികൾ, സ്കില്ലായിട്ടുള്ള ജോലികളെല്ലാം ഈ PR-ന് വരെ ഹൈ ഡിമാൻഡുള്ള ജോലികളാണ്. നല്ല സാലറിയാണ്, 30 തൊട്ട് മേപ്പോട്ടാണ് അവരുടെ സാലറി എന്ന് പറഞ്ഞാൽ. പക്ഷെ അതേ ജോലി നമ്മുടെ നാട്ടിൽ ചെയ്യുവാണെങ്കിലോ സാലറിയും കുറവാണ്, നാട്ടുകാരാണെങ്കിലും ബന്ധുക്കാരാണെങ്കിലും ഒരു പുച്ഛത്തോടെ കാണത്തുള്ളൂ. കാരണം നീ ഇത്രയും പഠിച്ചിട്ട് നീ എന്തിനീ പണി ചെയ്യുന്നു, നിനക്ക് വേറെ ജോലി നോക്കിക്കൂടെ. പക്ഷെ ജോലി നോക്കിക്കൂടെ എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് കിട്ടുന്ന പരിപാടിയൊന്നുമില്ല ജോലി എന്ന് പറഞ്ഞാൽ. അപ്പൊ അവരെന്തോ ചെയ്യും, സ്വാഭാവികമായിട്ട് നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി പോകും. കാര്യം കല്യാണമൊക്കെ കഴിക്കണം, ഒരു കാറും വീടൊക്കെ മേടിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർ മെയിനായിട്ട് അതല്ല, ഈ പറഞ്ഞ പൈസയെക്കാട്ടി പ്രശ്നം എന്ന് പറഞ്ഞാൽ നാട്ടുകാരെ ബന്ധുക്കാരെ ആ ഒരു മുഖം കാണാൻ വേണ്ടി വയ്യാത്തത് കൊണ്ട് അവർ നേരെ എന്ത് ചെയ്യുന്നു വെച്ചാലും നാട് വിടും. നാട് വിടുക എന്ന് പറഞ്ഞാൽ ഗൾഫിലോട്ടോ യൂറോപ്പിലോട്ടൊക്കെ പോകും. നേരത്തെ ആണെങ്കിൽ വിദ്യാഭ്യാസം ഒന്നും അധികം ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഗൾഫിലോട്ട് പോകും. ഇപ്പൊ കുറച്ചൊക്കെ എഞ്ചിനീയറിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിഗ്രി ഉള്ള ആൾക്കാരാണെങ്കിൽ കുറച്ച് പൈസയെങ്കിലും ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ വീടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പണയപ്പെടുത്തിയിട്ട് യൂറോപ്പോ അല്ലെങ്കിൽ കാനഡയിലോട്ടൊക്കെ വന്നിട്ട് എന്ത് പട്ടിപ്പണി എടുക്കാനായിട്ട് തയ്യാറായിട്ട് വരും. കാരണം അവർക്ക് ആ റെസ്പെക്ട് കിട്ടുന്നുണ്ട്. തിരിച്ചവർ നാട്ടിൽ വരുമ്പോഴെന്തുവാ, ഇപ്പൊ കാനഡക്കാരനാണ് അല്ലെങ്കിൽ ഓക്കെ അവൻ UK-യിലാണ്, അപ്പൊ ആ റെസ്പെക്ട് അവന് കിട്ടുന്നുണ്ട്. അപ്പൊ ആ റെസ്പെക്ട് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഇപ്പൊ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഇന്നത്തെ കാലത്ത് അവർ ആഗ്രഹിക്കുന്ന റെസ്പെക്ട് ആണ്. അവർ പഠിച്ചിട്ടുണ്ട്, അവർ ചെയ്യുന്ന ജോലിക്കുള്ള റെസ്പെക്ട് കിട്ടണം. നമ്മുടെ നാട്ടിൽ നേഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞാൽ ഒരു 9,000 മുതൽ 15,000 രൂപയാണ് നമ്മുടെ നാട്ടിൽ സാലറി കിട്ടുന്നത്. കേരളം വിട്ട് പുറത്തു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ചും കൂടെ സാലറി കിട്ടും. ബാംഗ്ലൂരോ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ ചെന്നൈയിലൊക്കെ പോയി ജോലി ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ സാലറി കിട്ടും. അതേസമയത്ത് അതേ ജോലി ഗൾഫിൽ പോയി ചെയ്താലും 1.5 ലക്ഷം മുതൽ 2 ലക്ഷം രൂപ സാലറി കിട്ടും. അതേ ജോലി കാനഡയിലാണെങ്കിലോ 5 ലക്ഷം വരെ സാലറി കിട്ടുന്ന ആൾക്കാരുണ്ട്. അതാണ് ഓരോ രാജ്യങ്ങളും മാറുമ്പോൾ അതുപോലെ അവർക്ക് കിട്ടുന്ന റെസ്പെക്ട് ഭയങ്കര ഡിഫറെന്റ് ആണ്. നമ്മുടെ നാട്ടിൽ നഴ്സുമാർ ജോലി ചെയ്യുന്ന പറഞ്ഞാൽ 10ഉം 15ഉം മണിക്കൂർ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവർക്ക് കിട്ടുന്ന റെസ്പെക്ട് എന്താണ്? അവരെങ്ങനെയാണ് ആൾക്കാരെ ട്രീറ്റ് ചെയ്യുന്നത്? പൊതുവെ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. അപ്പൊ അത് പെട്ടെന്നൊന്നും മാറ്റാൻ വേണ്ടി പറ്റുന്ന കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് കേരളം വിട്ട് പുറത്തേക്ക് പോകുന്ന ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അത് നമ്മുടെ സമൂഹത്തിന്റെ ഒരു പോരായ്മയാണ്. അപ്പൊ ഈ യൂറോപ്യൻ കൾച്ചർ ആണെങ്കിലും ഇപ്പൊ നോർത്ത് അമേരിക്കൻ കൾച്ചർ ആണെങ്കിലും ഞാൻ ഇതുവരെ അങ്ങനെ ആരെയും കണ്ടിട്ടില്ല. ഇപ്പൊ പ്ലംബറായിട്ട് പണിയെടുക്കുന്ന ആൾക്കാർ, നീ ഒരു പ്ലംബറാണ് അല്ലെങ്കിൽ ഡ്രൈവറാണ്. ഇപ്പൊ ട്രക്ക് ഡ്രൈവർമാർക്കാണ് ഏറ്റവും കൂടുതൽ സാലറി ഉള്ളത്, അവരാണ് ഏറ്റവും കൂടുതൽ വീട് മേടിക്കുന്നത്. പഞ്ചാബിലൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അവർ നേരെ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ലൈസൻസ് എടുക്കുക, വണ്ടി ഓടിക്കാൻ വേണ്ടി ഇറങ്ങുക. നമ്മുടെ നാട്ടിൽ ലോറിക്കാരനായിട്ട് വരുന്ന ആളൊക്കെ നമ്മൾ എന്ത് റെസ്പെക്റ്റാണ് കൊടുക്കുന്നത്? നമ്മുടെ ബാങ്കിൽ ആൾക്കാരെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്? നമ്മൾ കൊണ്ട് പൈസ ഇട്ടിട്ട് നമ്മൾ ബാങ്കിൽ പോയി ക്യൂ നിൽക്കണം. അപ്പം നമ്മുടെ നാട്ടിൽ ലക്ഷക്കണക്കിന് രൂപ അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ ഇടുന്ന ഡിപ്പോസിറ്റ് ഉള്ള ആൾക്കാരെയാണ് അവർ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നത്. മാനേജറാണെങ്കിലും ആരാണെങ്കിലും ട്രീറ്റ് ചെയ്യുന്നത്. ഇവിടെ ആണെങ്കിൽ ബാങ്കിൽ $1 ഉള്ളൂ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളെങ്കിൽ പോലും ഇപ്പൊ $1 മില്യൺ അക്കൗണ്ട് ഹോൾഡ് ചെയ്യുന്ന ആൾക്കാരുടെ കൂട്ട് തന്നെ എല്ലാവരും ഈക്വൽ ആയിട്ട് അവരെല്ലാവരും കസ്റ്റമറാണ് ബാങ്കിന്റെ എന്നുള്ള നിലയ്ക്കാണ് അവരെ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു റെസ്പെക്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ കംപ്ലീറ്റ്ലി വിവേചനമാണ്. ഇപ്പൊ വിദ്യാഭ്യാസം ഉള്ളവനാണെങ്കിലും നല്ല ജോലി ചെയ്യുന്ന ആൾക്കാർ, നല്ല വലിയ വലിയ വീടുള്ള ആൾക്കാർ, വലിയ കാറിൽ വരുന്ന ആൾക്കാർ, അങ്ങനെ നമ്മൾ ഓരോരുത്തർ തരംതിരിച്ച് വെച്ചിട്ടുണ്ട്. Low class, middle class, high class എന്നൊക്കെ പറഞ്ഞിട്ട്. അതനുസരിച്ച് പൈസയാണ് എല്ലാത്തിനും മെയിനായിട്ടുള്ള കാര്യം. അപ്പൊ എത്ര പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവർ ചെയ്യുന്ന ജോലി ഡിപ്പെൻഡ് ചെയ്യും. അത് വെച്ചിട്ട് നമ്മൾ ആ ആളെ വിലയിരുത്തും. ഇതുകൊണ്ടൊക്കെയാണ് നമ്മുടെ നാട്ടിലുള്ള യുവതലമുറ നാട് വിട്ടിട്ട് ഈ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ കുടിയേറുന്നത്. കാരണം വെച്ചാൽ അവർക്ക് ആ റെസ്പെക്ട് കിട്ടുന്നുണ്ട്. സാലറി നാട്ടിലിപ്പോൾ 30,000 കിട്ടിക്കഴിഞ്ഞാൽ 20,000 ചിലവായാലും 10,000 സേവ് ചെയ്യാൻ വേണ്ടി വരും. പക്ഷെ കാനഡയിലൊക്കെ ആണെങ്കിൽ ഒരു 3 ലക്ഷം രൂപ കിട്ടിയാൽ പോലും 3.5 ലക്ഷം രൂപ ചിലവാകും. 50,000 രൂപ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് അയക്കേണ്ട അവസ്ഥ വരും. എങ്കിൽ പോലും അവർ നിൽക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ റെസ്പെക്ട് കിട്ടുന്നുണ്ട്, ആ ഒരു സമാധാനമുണ്ട്. അവർ ചെയ്യുന്ന ജോലി നാട്ടിലെ ജോലിയെക്കാട്ടി പാടുള്ള ജോലിയാണെങ്കിൽ പോലും അവരത് ഓക്കെയാണ് ചെയ്യാൻ. കാരണം ആ റെസ്പെക്ട് മാത്രം നോക്കിയിട്ടാണ് അവരത് ചെയ്യുന്നത്. തിരിച്ച് നാട്ടിലേക്ക് വരുമ്പോൾ രാജാവിനെ പോലാണ് വരുന്നത്. സത്യമായ കാര്യമാണ്. ഇപ്പൊ ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഗൾഫിൽ ഇപ്പം മരുഭൂമിയിൽ കിടന്നിട്ട് ചൂടത്ത് കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടാണെങ്കിൽ പോലും അവർ തിരിച്ച് നാട്ടിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് വരുന്നത്? നല്ല സെറ്റപ്പായിട്ടല്ലേ വരുന്നത്. ഇതുപോലെ തന്നെയാണ് ഈ കാനഡ ആണെങ്കിലും യൂറോപ്പ് ആണെങ്കിലും അവിടുന്ന് വരുമ്പോഴും എല്ലാവരും അങ്ങനെയാണ് വരുന്നത്. അപ്പൊ നാട്ടിൽ കിട്ടുന്ന ആ റെസ്പെക്ട് വേണ്ടിയിട്ടാണ് ഇത്രത്തോളം കഷ്ടപ്പെടുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ കാനഡയിൽ റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ പണിയെടുത്ത ഒരാളാണെങ്കിൽ കാനഡയിൽ സെറ്റ് ആയിട്ടില്ല, അവൻ തിരിച്ച് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അവൻ ഒരിക്കലും നാട്ടിൽ റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ ജോലി നോക്കത്തില്ല. അവൻ കാനഡയിൽ ജോലി ചെയ്ത് റെസ്റ്റോറൻറ്റ് ഫീൽഡിലാണ്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ അവൻ അറിയാം, എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നാട്ടിൽ ഒരിക്കലും ഒരാളുടെ കീഴിൽ പോയിട്ട് റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ അവൻ ആ സെയിം ജോലി ചെയ്യാൻ വേണ്ടി തയ്യാറാവത്തില്ല. കാരണം അവൻ അറിയാം അത് അവന് സെറ്റ് ആവത്തില്ലെന്ന്. നാട്ടുകാരെല്ലാം അവനെ വേറെ രീതിയിലേ കാണത്തുള്ളൂ, ബന്ധുക്കാരൊക്കെ ആ രീതിയിലേ കാണത്തുള്ളൂ. ഈ കാനഡയിൽ തിരിച്ചു വന്നിട്ട് എന്തിനാണ് ഈ പണിക്ക് പോകണമെന്ന് നോക്കത്തുള്ളൂ. പക്ഷെ സത്യാവസ്ഥ എന്താണ്? കാനഡയിൽ അവൻ ചെയ്തത് ഈ സെയിം ജോലിയാണ്.
ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 16 വയസ്സായി കഴിയുമ്പോൾ തന്നെ നമുക്ക് പാർട്ട് ടൈം ആയിട്ടോ ഫുൾ ടൈം ആയിട്ടോ ജോലി ചെയ്യാനുള്ള അവസരമുണ്ട്. ഇവിടെ പഠിക്കുന്ന ഇവിടെ ജനിച്ചു വളർന്ന ആൾക്കാരുടെ കാര്യമാണ് ഈ പറയുന്നത്. അവർ സ്വന്തമായിട്ട് അപ്പാർട്ട്മെന്റ് ഒക്കെ എടുത്തിട്ട് മാറണമെന്നുണ്ടെങ്കിൽ അവർക്ക് പൈസ വേണം. പേരൻസിന് ചോദിക്കാൻ വേണ്ടി പറ്റത്തില്ല. അവർ സ്വന്തമായിട്ട് ജോലി തിരക്കി ഇറങ്ങും. ഒരു സ്റ്റാർട്ടിങ് എന്ന നിലയ്ക്ക് ഇവിടെ ഏറ്റവും കൂടുതലുള്ള റെസ്റ്റോറൻറ്റ് ഫീൽഡാണ്. ഇപ്പം പല പല റെസ്റ്റോറൻറ്റുകളുണ്ടല്ലോ, അവിടെ ആയിരിക്കാം കോമൺ ആയിട്ട് ജോലി കിട്ടാറുള്ളത്. പിന്നെ പതുക്കെ പതുക്കെ ഇവരുടെ ക്വാളിഫിക്കേഷനൊക്കെ അനുസരിച്ചിട്ട് ആദ്യം പാർട്ട് ടൈമിൽ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ പതുക്കെ പതുക്കെ പൈസയൊക്കെ സമ്പാദിച്ചിട്ട് ആ വീട് നല്ല നല്ല ജോലിയോട്ട് മാറും. ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഫാക്ടറിയിലാണെങ്കിലും പല പല ജോലിയോട്ട് മാറും. എങ്കിൽ പോലും കൂടുതൽ ആൾക്കാർ സ്റ്റാർട്ട് ചെയ്യുന്ന റെസ്റ്റോറൻറ്റ് ഫീൽഡിലാണ്. ഇവരൊരു കനഡിയൻ ആണെങ്കിൽ പോലും അവർക്കത് പ്രശ്നമുള്ള കാര്യമൊന്നുമില്ല. കാരണം ഇവിടുത്തെ ആൾക്കാരെ എല്ലാവരെയും ഈക്വലായിട്ടാണ് കാണുന്നത്. അവർ റെസ്പെക്ട് കൊടുക്കുന്നുണ്ട്. അവർ ജോലി വെച്ചിട്ട് ആൾക്കാരെ വേർതിരിക്കുന്നൊന്നുമില്ല, എല്ലാവർക്കും റെസ്പെക്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എവിടെ ജോലി ചെയ്താലും അവർക്കൊരു പ്രശ്നമില്ല. പക്ഷെ നമ്മുടെ നാട്ടിലാണ് ഈ ജോലി വെച്ചിട്ട് ആൾക്കാരെ തരംതിരിക്കുന്നത്, ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള റെസ്പെക്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കുറേ പേർക്ക് ഉപകാരപ്രദമായി ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ആരെ ഹർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞ കാര്യമല്ല, ഞാൻ പൊതുവേ പറഞ്ഞൊരു കാര്യമാണ്. കാരണം ഒത്തിരിയും പേരിങ്ങനെ കമന്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പല ആൾക്കാരും പല കാര്യത്തെയും പല രീതിയിലാണ് എടുക്കുന്നത്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന വീഡിയോ ആൾക്കാർ ഏത് രീതിയിൽ എടുക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. ഓക്കെ, അപ്പം എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ ഇൻഫർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. വീണ്ടും മറ്റുള്ള കാണുമ്പോൾ സ്റ്റേ ട്യൂൺഡ്. ബൈ.
അപ്പോൾ നിങ്ങൾ കാനഡയിലേക്ക് വരാനായിട്ട് സീരിയസ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ബുക്ക് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് ആമസോണിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് മേടിക്കാനുള്ള ലിങ്ക് ഞാനാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിരിക്കാം. 500 രൂപ താഴെ മാത്രമേ ഉള്ളൂ. കാനഡയിലേക്ക് വരാനായിട്ട് സീരിയസ് ആയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് മേടിച്ച് വായിച്ചു നോക്കുക.